സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കേവലം ആശയവിനിമയത്തിനുള്ള ഉപാധികൾ എന്നതിലുപരി ഇന്ന് കലാകാരന്മാർക്കും സർഗാത്മക വ്യക്തികൾക്കും തങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും വരുമാനം നേടാനുമുള്ള പ്രധാന വേദികളായി മാറിയിരിക്കുന്നു. ഈ സാധ്യത തിരിച്ചറിഞ്ഞ് മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള ഇൻസ്റ്റഗ്രാം ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് അവരുടെ ആശയങ്ങൾ കൂടുതൽ ഫലപ്രദമായി അവതരിപ്പിക്കാൻ സഹായിക്കുന്ന നിരവധി പുതിയ ഫീച്ചറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് പ്ലാറ്റ്ഫോമിന്റെ നിലവിലുള്ള ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുക മാത്രമല്ല, പുതിയ കലാകാരന്മാരെയും ക്രിയേറ്റർമാരെയും ആകർഷിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഈ പുതിയ അപ്ഡേറ്റുകൾ കലാകാരന്മാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും നിയന്ത്രണവും നൽകുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഉപഭോക്തൃ നിയന്ത്രണം വർദ്ധിപ്പിക്കുന്ന ഫീച്ചറുകൾ. ഇൻസ്റ്റഗ്രാം അവതരിപ്പിച്ച പുതിയ ഫീച്ചറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫീഡ് പുനഃക്രമീകരിക്കാനുള്ള സൗകര്യം. ഇത് ഉപയോക്താക്കൾക്ക് അവരുടെ ഉള്ളടക്കം ഇൻസ്റ്റഗ്രാം ഫീഡിൽ എങ്ങനെ ദൃശ്യമാകുന്നു എന്നതിന്മേൽ കൂടുതൽ നിയന്ത്രണം നൽകുന്നുണ്ട്. സാധാരണയായി ഇൻസ്റ്റഗ്രാം അൽഗോരിതമാണ് പോസ്റ്റുകളുടെ ക്രമം നിശ്ചയിക്കുന്നത്. എന്നാൽ ഈ പുതിയ ഫീച്ചർ വരുന്നതോടെ കലാകാരന്മാർക്ക് തങ്ങളുടെ ഏറ്റവും മികച്ചതോ അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ളതോ ആയ പോസ്റ്റുകൾ ഫീഡിന്റെ മുകളിൽ കാണിക്കാൻ സാധിക്കും. ഇത് അവരുടെ വർക്കുകൾക്ക് കൂടുതൽ ശ്രദ്ധ ലഭിക്കാനും പ്രേക്ഷകരിലേക്ക് വേഗത്തിലെത്താനും സഹായിക്കും. ഒരു കലാകാരന്റെ പോർട്ട്ഫോളിയോ എന്ന നിലയിൽ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിനെ സമീപിക്കുമ്പോൾ ഈ ഫീച്ചർ ഏറെ പ്രയോജനകരമാണ്. മറ്റൊരു സുപ്രധാന ഫീച്ചറാണ് സൈലന്റ് പോസ്റ്റിംഗ്. ഇത് ഉപയോക്താക്കൾക്ക് തങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഉള്ളടക്കം നിശബ്ദമായി പോസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതായത് ഒരു പോസ്റ്റ് ചെയ്യുമ്പോൾ അത് ഫോളോവേഴ്സിന്റെ ഫീഡുകളിൽ സാധാരണയായി ലഭിക്കുന്ന അറിയിപ്പുകൾ ഉണ്ടാവില്ല. വലിയ പ്രൊജക്റ്റുകളുടെ ഭാഗമായി തുടർച്ചയായി ചിത്രങ്ങളോ വീഡിയോകളോ പോസ്റ്റ് ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ഈ ഫീച്ചർ ഏറെ ഉപകാരപ്രദമാണ്. ഉദാഹരണത്തിന് ഒരു കലാപ്രദർശനത്തിന്റെ തയ്യാറെടുപ്പുകൾ അല്ലെങ്കിൽ ഒരു പുതിയ മ്യൂസിക് ആൽബത്തിന്റെ വിവിധ ഘട്ടങ്ങൾ എന്നിവ പങ്കിടുമ്പോൾ ഓരോ പോസ്റ്റിനും അറിയിപ്പുകൾ അയച്ച് പ്രേക്ഷകരെ ബുദ്ധിമുട്ടിക്കാതെ ഉള്ളടക്കം പ്രൊഫൈലിൽ ലഭ്യമാക്കാൻ ഇത് സഹായിക്കും. ഇത് ക്രിയേറ്റർമാർക്ക് തങ്ങളുടെ ഉള്ളടക്കം കുറച്ചുകൂടി തന്ത്രപരമായി കൈകാര്യം ചെയ്യാനുള്ള അവസരം നൽകുന്നുമുണ്ട്. അതുപോലെ പുതിയ ആശയങ്ങൾ പരീക്ഷിക്കാൻ ഒരുപാട് അവസരങ്ങളും ഇതിലുണ്ട്. ട്രയൽ റീലുകൾ ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് തങ്ങളുടെ സർഗാത്മകതയുടെ അതിരുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഫീച്ചറാണ് ട്രയൽ റീലുകൾ. 2024 ഡിസംബറിൽ അവതരിപ്പിച്ച ഈ ഫീച്ചർ ഇപ്പോൾ എല്ലാവർക്കുമായി ലഭ്യമായിരിക്കുകയാണ്. ഇത് സ്രഷ്ടാക്കൾക്ക് പുതിയ ഉള്ളടക്ക വിഭാഗങ്ങൾ, വിഷയങ്ങൾ അല്ലെങ്കിൽ കഥ പറച്ചിൽ രീതികൾ എന്നിവ പരീക്ഷിക്കാൻ അവസരം നൽകുന്നുണ്ട്. ഇത് റീലുകൾ ഫോളോ ചെയ്യാത്തവരുടെ ഫീഡിൽ മാത്രമാണ് ദൃശ്യമാകുക എന്നതും ശ്രദ്ധേയമാണ്. 24 മണിക്കൂറിന് ശേഷം കാഴ്ചകൾ, ലൈക്കുകൾ, അഭിപ്രായങ്ങൾ, ഷെയറുകൾ എന്നിവയുടെ പ്രകടന മെട്രിക്സ് ലഭ്യമാകും. ഈ ഫീച്ചറിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. പുതിയ തരം ഉള്ളടക്കങ്ങൾ പരീക്ഷിക്കുമ്പോൾ നിലവിലുള്ള ഫോളോവേഴ്സിനെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ച് പല ക്രിയേറ്റർമാർക്കും ആശങ്കകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ട്രയൽ റീലുകൾ ഫോളോ ചെയ്യാത്തവരുടെ ഫീഡിൽ മാത്രം കാണിക്കുന്നതിലൂടെ യാതൊരു ആശങ്കകളുമില്ലാതെ പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ അവർക്ക് സാധിക്കുന്നു. ഇൻസ്റ്റഗ്രാം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ ഫീച്ചർ പരീക്ഷിച്ച 40% സ്രഷ്ടാക്കളും കൂടുതൽ ഉള്ളടക്കം പോസ്റ്റ് ചെയ്തതായും 80% പേർക്ക് ഫോളോ ചെയ്യാത്തവരിൽ നിന്നും കൂടുതൽ റീച്ച് ലഭിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്.
ഇത് പുതിയ പ്രേക്ഷകരിലേക്ക് എത്താനും തങ്ങളുടെ സർഗാത്മകതയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാനും ആഗ്രഹിക്കുന്ന കലാകാരന്മാർക്ക് ഒരു വലിയ അവസരമാണ് ഒരുക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ സംഗീതത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഇൻസ്റ്റാഗ്രാം ടു നോട്ട്സ് എന്നൊരു പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഉപയോക്താക്കൾക്ക് സ്പോട്ടിഫൈയിൽ കേൾക്കുന്ന പാട്ടുകൾ നേരിട്ട് നോട്ട്സ് ഫീച്ചറിൽ പങ്കിടാൻ സഹായിക്കുന്നുണ്ട്. സംഗീതത്തിലൂടെ സുഹൃത്തുക്കളുമായി സംവദിക്കാനും തങ്ങളുടെ ഇഷ്ടഗാനങ്ങൾ പങ്കുവെക്കാനും ഇതൊരു പുതിയ വഴി തുറക്കുന്നുണ്ട്. കലാകാരന്മാർക്ക് തങ്ങളുടെ പുതിയ ഗാനങ്ങൾ പ്രൊമോട്ട് ചെയ്യാനും അല്ലെങ്കിൽ തങ്ങളുടെ ക്രിയാത്മക പ്രക്രിയയെ സ്വാധീനിക്കുന്ന സംഗീതം പങ്കിടാനും ഇത് പ്രയോജനപ്പെടുത്താം. അതുപോലെ വ്യക്തിഗത ശൈലിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഇൻസ്റ്റഗ്രാം പുതിയൊരു ഫോണ്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. കറ്റാലൻ പോപ്പ്. ഫ്ലമെൻകോ ഗായികയായ റൊസാലിയോയുടെ കൈയക്ഷരത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് രൂപകൽപ്പന ചെയ്ത ഈ ഫോണ്ട് സ്റ്റോറികളിലും റീലുകളിലും ലഭ്യമാണ്. ഇത് ഉള്ളടക്കത്തിന് കൂടുതൽ വ്യക്തിഗതമായ ഒരു ഭാവം നൽകാനും ക്രിയേറ്റർമാർക്ക് തങ്ങളുടെ തനതായ ശൈലി അടയാളപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. അതുപോലെ വളർന്നു വരുന്ന കലാകാരന്മാരെയും സൃഷ്ടാക്കളെയും പിന്തുണയ്ക്കുന്നതിനായി മെറ്റ ഉടമസ്ഥതയിലുള്ള ഇൻസ്റ്റഗ്രാം ഡ്രാഫ്റ്റ്സ് എന്നൊരു പുതിയ സംരംഭത്തിനും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈ സംരംഭത്തിലൂടെ Tyrrell Hampton, Young Emperors, Sailor, Jake Fleming തുടങ്ങിയ കലാകാരന്മാരുടെ ക്രിയാത്മക പദ്ധതികൾക്ക് ഇൻസ്റ്റഗ്രാം സാമ്പത്തിക സഹായം, ബന്ധങ്ങൾ, ആശയങ്ങൾ, സഹകരണ അവസരങ്ങൾ എന്നിവ നൽകും. സാമ്പത്തിക പിന്തുണയും ശരിയായ മാർഗനിർദ്ദേശവും ലഭിക്കുന്നത് പുതിയ പ്രതിഭകൾക്ക് തങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള വലിയൊരു പ്രചോദനമാണ്. ഇത് ഇൻസ്റ്റഗ്രാമിനെ കേവലം ഒരു ഉള്ളടക്കം പങ്കിടൽ പ്ലാറ്റ്ഫോം എന്നതിലുപരി കലാപരമായ വളർച്ചയ്ക്ക് പിന്തുണ നൽകുന്ന ഒരു പരിസ്ഥിതിയായി മാറ്റുന്നു. ഈ പുതിയ ഫീച്ചറുകളും സംരംഭങ്ങളും ഇൻസ്റ്റഗ്രാം കലാകാരന്മാരുടെയും ഉള്ളടക്ക നിർമ്മാതാക്കളുടെയും ആവശ്യങ്ങളെ ഗൗരവമായി കാണുന്നു എന്നതിന്റെ തെളിവാണ്. ഇത് പ്ലാറ്റ്ഫോമിന്റെ ഭാവി വളർച്ചയ്ക്കും പുതിയതും വൈവിധ്യമാർന്നതുമായ ഉള്ളടക്കങ്ങൾ കൊണ്ടുവരുന്നതിനും വഴിയൊരുക്കും. കലാകാരന്മാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നത് അവരുടെ സർഗാത്മകതയുടെ സാധ്യതകൾ വികസിപ്പിക്കാനും അതുവഴി പ്രേക്ഷകർക്ക് കൂടുതൽ മികച്ചതും ആകർഷകവുമായ ഉള്ളടക്കം ലഭ്യമാക്കാനും സഹായിക്കും. ഈ മാറ്റങ്ങൾ ഇൻസ്റ്റഗ്രാമിനെ കലാപരമായ ആവിഷ്കാരങ്ങൾക്കുള്ള ഒരു മുൻനിര പ്ലാറ്റ്ഫോമായി നിലനിർത്താൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കാം.